ക്രിസ്മസ് അപ്പൊ നമ്മള് ഇന്നത്തെ പര്യടന സെലിബ്രേഷൻ നമ്മൾ കൊറച്ച് പേര് അല്ലെ ഫാമിലി തൊപ്പിയൊക്കെ വാങ്ങിന്ന് എല്ലാർക്കും കൂട്ടം കണ്ടൊന്ന് അപ്പൊ കൊറേ ബ്ലോഗിലൊക്കെ അല്ലെ കുഞ്ഞോൾ കൊഞ്ഞുന്ന് വീഡിയോക്ക് മാത്രേ വന്നല്ലേ നാളെ രാവിലെ ചെയ്യും അപ്പൊ ഞമ്മ ക്രിസ്മസ് വല്യ പരിപാടി ആദ്യായിട്ടാണ് മറ്റേത് ക്രിസ്മസ് വേണ്ട വേണ്ട ബിജെപി അപ്പൊ ചെറിയ ചെറിയ വീഡിയോ ആവും ക്രിസ്മസ് എന്ന് പറഞ്ഞാ Mm. േ കണ്ടില്ലേ മുടി അപ്പൊ എല്ലാര്ക്കും സുഖാരിക്കേ അപ്പൊ പന്ത്രണ്ട് മണിയായി നമ്മള് കേക്ക് കട്ടിയും അല്ലേ അതെ അപ്പൊ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ പന്ത്രണ്ട് അപ്പൊ നമുക്ക് നേരെ കേക്ക് കട്ടിട്ട് <laughs> േ ഇത് പൊഞ്ഞൂടെ മൂക്കിരിയോ രണ്ടാമത്തെ പ്രൊമോഷൻ ആണ് ഷിഫടെ കേക്ക് നൈസാ കേട്ടോ ഒന്നുകൂടി പറഞ്ഞു ഞങ്ങളൊരു ഒരു ചെറിയ ക്രിസ്മസ് സെലിബ്രേഷൻ ഇതായിരുന്നു അവൾ നിങ്ങൾ എല്ലാരെയും വീട്ടിൽ ക്രിസ്മസ് വലിച്ചു ക്രിസ്മസ്മസ് കളിക്കില്ലേ അത് ആരെയും ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ചെയ്തായിരുന്നോ ചെറുതായിരുന്നോ നിങ്ങൾ അല്ലാതെ അടിച്ചു ക്രിസ്മസ് മേരി ക്രിസ്മസ് ഗൈസ് എല്ലാരും പോയി